നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ആറാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മുതൽ വെള്ളിയാഴ്ച വരെ ഉയർന്ന താപനില തുടരുന്നതായിരിക്കും. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഉയർന്ന താപനില. ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിനാൽ തന്നെ സംസ്ഥാനത്ത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണയേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരുന്നതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം അസ്വസ്ഥതയുണ്ടാകുന്ന അന്തരീക്ഷത്തിന് സാധ്യതയുണ്ട്. പകൽ സമയം പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ പുറത്തിറങ്ങുന്ന ജനങ്ങൾ ജാഗ്രത പാലിക്കണം. സൂര്യാഘാതത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: യുവതി യുവാക്കളുടെ പ്രവൃത്തി പരിചയവും തൊഴിൽ വൈദഗ്ധ്യവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള P M internship scheme രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിന്റെ രജിസ്ട്രേഷൻ പ്രക്രിയ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പോർട്ടലായിട്ടുള്ള P M internship dot M C A dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് വേണം നിങ്ങൾ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനായിട്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് യോഗ്യത പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും ബിരുദ, ബിരുദാനന്തര ബിരുദം നേടിയവർക്കും അപേക്ഷിക്കാനായിട്ട് അർഹതയുണ്ട്. അപേക്ഷകർ ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അപേക്ഷാ ഫോമുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി മാർച്ച് പന്ത്രണ്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ pension ലഭിക്കുന്നതിൽ എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ pension പദ്ധതിയിൽ കൂടി അംഗത്വമുള്ളവരാണ് എന്നതുകൊണ്ട് തന്നെ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന്റെ കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, അതുപോലെ തന്നെ വിധവാ pension, ഭിന്നശേഷി ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. അവർക്ക് തീർച്ചയായിട്ടും അറിയാം, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ തുക കേന്ദ്ര സർക്കാരാണ് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നത്. അങ്ങനെയാണ് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ ആനുകൂല്യം വാങ്ങുന്നതിൽ തടസ്സപ്പെട്ടിട്ടുള്ളവർക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പറയുന്ന നിർദ്ദേശിക്കുന്ന വ്യക്തികൾക്കും എല്ലാം തന്നെ ആധാർ സീഡിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ അതിനുള്ള സമയം അനുവദിച്ചിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആധാറിന്റെ ഒരു കോപ്പി അതോടൊപ്പം തന്നെ അപേക്ഷയും ചിലപ്പോൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലൊക്കെ തന്നെ ഈ രേഖകൾ സമർപ്പിച്ച് ഇതൊന്ന് പുതുക്കിയെടുക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഇപ്പോൾ പലർക്കും വന്നിട്ടുള്ളത്. അത് വാർഡ് മെമ്പർ നമ്മളെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളവർ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് ഒരുപക്ഷെ ഈ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയൊക്കെ തന്നെ ആനുകൂല്യം തുടർച്ചയായിട്ട് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവരും ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾ, അതായത് A Y P H H ഉൾപ്പെട്ട റേഷൻ ഗുണഭോക്താക്കളുടെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കുന്നതിനായിട്ട് കേന്ദ്രം അനുവദിച്ച സമയപരിധി മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കും. ഈ കെ വൈ സി പൂർത്തിയാക്കാത്തവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുള്ളതിനാൽ തന്നെ ഇനിയും പൂർത്തിയാക്കാനുള്ളവർ റേഷൻ കടകൾ അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ മുഖാന്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ പൊതു ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഉയർന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അറുപത്തിനാലായിരം രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില എണ്ണായിരത്തി അൻപത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.